അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വറത്തിലിൽ ഖുർആന തർത്തീല. അള്ളാഹുവിൻ്റെ വചനമായ വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നതുപോലെ ആ പരിശുദ്ധ വചനങ്ങൾ ശരിയായ രൂപത്തിൽ പാരായണം ചെയ്യുക എന്നതും സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. ഖുർആൻ എങ്ങനെ പാരായണം ചെയ്യണം എന്നതിനെപ്പറ്റി ഖുർആനിൽ നിന്നും നബിചര്യയിൽ നിന്നും മനസ്സിലാക്കിയതനുസരിച്ച് മുൻകാല പണ്ഡിതന്മാരും മഹത്തുക്കളും നമുക്ക് നൽകിയ പാഠങ്ങളാണ് ഇൽമു thajweed അഥവാ ഖുർആൻ പാരായണ ശാസ്ത്രം. ചെറുപ്പത്തിൽ ഖുർആൻ വായിക്കാൻ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ശരിയായ പാരായണ ക്രമം പാലിക്കാൻ ശ്രദ്ധിക്കണം എന്നതാണ് നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഭാഷാശാസ്ത്രത്തിൻ്റെ ഭാഗമാണ് അക്ഷരങ്ങളും ശബ്ദങ്ങളും. വളരെ വിശാലമായ ഈ വിഷയത്തിൽ നിന്നും വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ അവശ്യം ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങൾ മാത്രമേ ഇവിടെ പ്രതിപാദിക്കുന്നുള്ളൂ. മിഷ്കാത്ത് പഠിതാക്കൾക്ക് സൂറത്തുൽ ജിന്നിനെ അടിസ്ഥാനമാക്കി അതിൽ വന്നിട്ടുള്ള അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടവ മാത്രമേ പ്രതിപാദിക്കുന്നുമുള്ളൂ. പഠിതാവിൻ്റെ ഖുർആൻ പാരായണം കുറ്റമറ്റതായി തീരുക എന്നത് മാത്രമാണ് ഇവിടെ ലക്ഷ്യം. thajweed ഇൻ്റെ നിയമങ്ങൾ ചൊല്ലിപ്പഠിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. വ്യവസ്ഥകളും ക്രമങ്ങളും പാലിച്ച് ഖുർആൻ പാരായണം നന്നാക്കി തീർക്കുക എന്നാണ് thajweed എന്ന പദത്തിൻ്റെ ഉദ്ദേശം. പഠിതാവിൻ്റെ ഖുർആൻ പാരായണം കുറ്റമറ്റതാക്കി തീർക്കുക എന്നതിലേക്കാണ് ഈ ലക്ഷ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നതോടൊപ്പം കഴിയുന്നത്ര ഭാഗം മനഃപ്പാഠമാക്കുക, ഭംഗിയായി പാരായണം ചെയ്യുക എന്നിവ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നന്നായി പാരായണം ചെയ്യുന്നതിന് മഖാരിജുൽ ഹുറൂഫുകൾ, അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥലങ്ങൾ കേട്ടും കണ്ടും പഠിച്ചാലേ നന്നാക്കി എടുക്കാൻ നമുക്ക് കഴിയൂ. ആയതിനാൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സമയക്കുറവുകളുണ്ട് എങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
വിശുദ്ധ ഖുർആൻ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി മുഖേന സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യ സമൂഹത്തിന് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമാണ്. ഇത് മനുഷ്യർക്ക് മാർഗദർശകമാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറ. ഈ ഖുർആൻ ഏറ്റവും നേരായ പാതയിലേക്ക് വഴി കാണിക്കുന്നു. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത കാലത്തെ അതിജീവിച്ച് ലോകാവസാനം വരെ നിലനിൽക്കുമെന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഈ ഉത്ബോധനം ഇറക്കിയത്, നാം തന്നെ അത് സംരക്ഷിക്കുകയും ചെയ്യും. ഈ മഹത്തായ ഗ്രന്ഥം മനുഷ്യർക്ക് വഴികാട്ടിയാണെന്ന് മാത്രമല്ല, പാരായണത്തിന് പോലും പ്രതിഫലമുള്ള പുണ്യകർമ്മം കൂടിയാണ്. അത് അള്ളാഹുവിൻ്റെ വചനങ്ങളാണല്ലോ. ഖുർആനിൽ നിന്നും ഒരക്ഷരം പാരായണം ചെയ്താൽ അതുവഴി അയാൾക്ക് പുണ്യം ലഭിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തവനാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ ആകർഷകമായും ശബ്ദശുദ്ധിയോടെയും അക്ഷരസ്ഫുടതയോടും കൂടി പാരായണം ചെയ്യുന്നതിനാണ് thajweed ഉൽ ഖുർആൻ എന്ന് പറയുന്നത്. വറത്തിലിൽ ഖുർആന തർത്തീല, അവധാനതയോടും അക്ഷരസ്ഫുടതയോടും കൂടി നീ ഖുർആൻ ഓതുക എന്ന് അള്ളാഹു എടുത്തു പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, സയ്യിനുൽ ഖുർആന ബി അസ്വാത്തിക്കും, നിങ്ങളുടെ ശബ്ദം കൊണ്ട് ഖുർആനിനെ നിങ്ങൾ ഭംഗിയാക്കുക. ഈ ഖുർആൻ വാക്യത്തിൻ്റെയും തിരുവചനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മുൻകാല പണ്ഡിതന്മാർ നിശ്ചയിച്ച പാരായണ വ്യവസ്ഥയും നിയമങ്ങളും ഖുർആൻ പാരായണ ശാസ്ത്രം അഥവാ ഇൽമുൽ thajweed എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉച്ചാരണ രീതി, രാഗം, ദീർഘം, കനം കൂട്ടിയും കുറച്ചും ഉച്ചരിക്കൽ, വിരാമം അഥവാ വഖഫ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇൽമു തജ്വീദിലെ പ്രധാന പ്രതിപാദ്യങ്ങൾ. നാം പാരായണം ചെയ്യുന്ന ഖുർആനിനെ, പാരായണ രൂപത്തെ മൂന്ന് രീതികളിലാണ് ഇന്ന് അറിയപ്പെടുന്നത്. ഒന്ന്, തർത്തീൽ എന്ന് പറയും. അക്ഷരങ്ങൾ കൃത്യമായി ഉച്ചരിച്ച് പാരായണ നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ച് സമാധാനത്തോടെയുള്ള പാരായണം.
രണ്ടാമത്തത് അൽ ഹദർ എന്നാണ്. നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വേഗത്തിലുള്ള പാരായണം. മൂന്നാമത്തത് അത്തദ്വീർ, തർത്തീലിൻ്റെയും ഹദറിൻ്റെയും ഇടയിൽ മധ്യനിലയിലുള്ള പാരായണം. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മുടെ ഖുർആൻ രീതികളെ, പാരായണ രീതികളെ വേർതിരിച്ചിട്ടുള്ളത്. നമ്മൾ അക്ഷരങ്ങളുടെ ഉച്ചാരണം അഥവാ മഹ്റജുകളെ കുറിച്ചുള്ള നല്ല അറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അറബി അക്ഷരങ്ങൾ നമുക്കറിയാം. ആ അക്ഷരങ്ങളിൽ തന്നെ 13ഓളം അക്ഷരങ്ങൾ മാത്രമേ മലയാള ഭാഷയുമായി സാദൃശ്യത്തിൽ സംസാരിക്കാൻ കഴിയൂ. ബാക്കിയുള്ളവയ്ക്കൊക്കെ ചില വ്യത്യാസങ്ങൾ ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ത എന്ന അക്ഷരം മലയാളത്തിൽ എഴുതിയാൽ തായെ ഒന്ന് രണ്ട് രൂപങ്ങളിൽ വായിക്കാം. ഒരക്ഷരത്തിന് ആദ്യം താ വരുമ്പോൾ ത എന്ന് കൃത്യമായി പറയും, തല. ഒരു വാക്കിൻ്റെ അവസാനം വരുമ്പോൾ ത എന്ന് വരൂല, പദ, കവിത, പതനം ഇതൊക്കെ പറയുമ്പോൾ ത എന്ന അക്ഷരമാണെങ്കിലും ഉച്ചാരണത്തിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ അതുകൊണ്ട് തന്നെ ത എന്ന അക്ഷരം എല്ലായിടത്തും തായല്ല, പക്ഷെ അറബി ഭാഷയിൽ താ എവിടെ വന്നാലും താ എന്ന് തന്നെ നമുക്ക് വായിക്കേണ്ടി വരും. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ, ഞാൻ കുറച്ച് ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. റാ അതുപോലെയാണ്. അറബി ഭാഷയിൽ റാ ശ്രദ്ധിട്ട് കൊടുത്താൽ മലയാളത്തിൽ റായെ രണ്ട് റായ എഴുതി ശ്രദ്ധാക്കിയാൽ ഇറ്റ എന്നാണ് വായിക്കുക. അറബിയിൽ അത് റ എന്ന് വായിക്കേണ്ടതുണ്ട്. എന്നാൽ അറബിയിലെ റാ എന്ന അക്ഷരത്തിന് കിസർ കൊടുത്താൽ റീ എന്നല്ല വായിക്കുക, രി എന്ന് രാ പ്രയോഗത്തിലൂടെയാണ് വായിക്കേണ്ടത്. അറബിയിൽ രാ എന്ന അക്ഷരം ഇല്ല, പക്ഷെ കിസർ കൊടുക്കുമ്പോൾ രി എന്നാണ് വായിക്കേണ്ടത്. ഇങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അക്ഷരങ്ങളുടെ ഉത്ഭവ സ്ഥലങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധവും അറിവും നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ അക്ഷരങ്ങളെക്കുറിച്ച് എവിടെ നിന്നാണ് മഖ്റജുകൾ എന്നൊക്കെ അതൊക്കെ നീട്ടി പരത്തി പറയുവാനുള്ള സമയക്കുറവ് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. നിങ്ങൾ അതൊക്കെ സൗകര്യപൂർവം മറ്റു ക്ലാസ്സുകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ മറ്റു തരത്തിലോ അല്ലെങ്കിൽ പ്രത്യേകമായ thajweed ക്ലാസ്സുകളിലൂടെയോ ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്.
സാധാരണയായി നമ്മൾ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില നിയമങ്ങൾ, ആ നിയമങ്ങളിലെ ചില പ്രത്യേക അക്ഷരങ്ങളെക്കുറിച്ചാണ് അടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അഥവാ ഹുറൂഫുൽ ഹൽക്ക്, അഥവാ ഹൽക്കിൽ നിന്നും ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ എന്നർത്ഥം. ഹൽക്ക് തന്നെ മൂന്ന് സ്വഭാവത്തിലാണ്. ഹൽക്കിൻ്റെ ആരംഭത്തിൽ നിന്നും, വായോട് ചേർന്ന ഭാഗം എന്നർത്ഥം. രണ്ടാമത്തെ ഒരു തരം ഹൽക്കിൻ്റെ ഇടയിൽ നിന്ന്, തൊണ്ടയുടെ ഇടയിൽ നിന്ന്. മൂന്നാമത്തത് തൊണ്ടയുടെ അങ്ങേ അറ്റത്ത് നിന്നും വരേണ്ടവ. ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. ഹംസ്, ഹാ, ഐന്, ഹാ, വൈന്, ഹാ. ഇതാണ് ആ അക്ഷരങ്ങൾ. അവകളെ ചേർത്ത് ഒരു ചെറിയ വരി പദ്യമുണ്ട്. ആ പദ്യം അങ്ങനെ തന്നെ പഠിച്ചു വച്ചിരുന്നാൽ എല്ലാവർക്കും അതങ്ങനെ അക്ഷരങ്ങളെക്കുറിച്ചുള്ള ഒരു ഗ്രാഹ്യത മറന്നു പോകാതിരിക്കും. ഹുറൂഫു ഹൽക്കിൻ സിത്തത്തുൻ ഹംസും ബഹ ഐനും വഹാഉൻ സുമ്മ വൈനുൻ സുമ്മ ഖാ. ഹംസ്, ഹാ, ഐന്, ഹാ, വൈന്, ഖാ. ഈ ആറ് അക്ഷരങ്ങൾക്കാണ് ഹുറൂഫുൽ ഹൽക്ക് അഥവാ തൊണ്ട കൊണ്ട് ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഈ അക്ഷരങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയ ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. മിഷ്കാത്തിന്റെ ഈ വർഷത്തെ പഠനത്തിന് വേണ്ടിയും പരീക്ഷയ്ക്ക് വേണ്ടിയുമൊക്കെയായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് സൂറത്തുൽ ജിന്നാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളതുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 1 മുതൽ 7 വരെയുള്ള ആയത്തുകളാണ് ആദ്യത്തെ ഭാഗത്ത് നമുക്ക് പഠിക്കാൻ തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ആയത്ത് നമുക്കൊന്ന് പരിശോധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന് ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ.
ഈ ആയത്ത് നിങ്ങളൊക്കെ കാണാതെ പഠിച്ചിട്ടുണ്ടാവാം, അല്ല നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, കാണാതെ പഠിക്കാൻ ശ്രമിക്കുന്നു ഒക്കെ ആവാം. മനോഹരമായി പാരായണം ചെയ്യാൻ നമുക്ക് കഴിയണമല്ലോ. നോക്കാം, ഇതിലെ ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമുക്കറിയാനുള്ളത്. കുൽ എന്ന് പറഞ്ഞ വാക്കിൽ ഹൽക്കിന്റെ അക്ഷരങ്ങളൊന്നും തന്നെയില്ല. ഊഹിയ എന്ന പദത്തിൽ ഒന്നാമത്തെ അക്ഷരമായ ഹംസിന് ലമ്മുള്ള ഉ, ഹംസിന് ഫത്തും കസറും ലമ്മക്കാവാം, ഇവിടെ ലമ്മാണുള്ളത് ഉ. ആ വാക്കിലെ മൂന്നാമത്തെ അക്ഷരമായ ഹ, കിസറുള്ള ഹ ആണ് ബഹി. ഊഹി എന്ന് പറഞ്ഞതിൽ ഹൽക്കിന്റെ രണ്ടക്ഷരങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് ഹംസാണ്, ഒന്ന് ഹായ. ഇലയ്യ, ഇലയ്യ എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തെ അക്ഷരം ഹംസാണ്, കിസറുള്ള ഹംസാണ്, ഇ. അടുത്ത പദം അന്നഹു, നാലാമത്തെ പദമാണ് അന്നഹു എന്ന് പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ വാക്കായ ആ ഹൽക്കിന്റെ അക്ഷരമാണ്. ഇസ്തമഅ എന്ന് പറഞ്ഞ വാക്കില് അവസാനത്തെ ഐനാണ് അവിടുത്തെ ഹൽക്കിന്റെ അക്ഷരം. അടുത്ത് ഇന്നാ എന്ന വാക്കിൽ അവിടെയും ഇ ആണ് ഹൽക്കിന്റെ അക്ഷരം, അഥവാ ഹംസ. സമിഅന, അതിലെ മൂന്നാമത്തെ അക്ഷരമായ ഐൻ, സുക്കൂനുള്ള ഐനാണ് അവിടുത്തെ ഹൽക്കിന്റെ അക്ഷരം ഐൻ. ഖുർആനൻ, ഖുർആനൻ, അതിലെ മൂന്നാമത്തെ അക്ഷരമായ ഹംസ്. അടുത്ത വാക്ക് അജബൻ, അജബൻ, ഒന്നാമത്തെ അക്ഷരമായ ഐൻ. ഇത്രയും ഈ ഒരു ആയത്ത് മുഴുവനും നമ്മൾ വായിച്ചപ്പോൾ ഇതിൽ ആകെ വന്നത് ഹൽക്കിന്റെ 6 അക്ഷരങ്ങളിൽ 3 എണ്ണമാണ്. ഹംസ്, ഐന്, ഹ എന്നീ 3 അക്ഷരങ്ങളാണ് പല പദങ്ങളിലായി വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇസ്തമഅ എന്ന വാക്ക് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ നോക്കൂ, ഇസ്തമഅ എന്ന വാക്കിലേക്ക് നോക്കൂ. കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ എന്ന് പറഞ്ഞതിലെ ഇസ്തമഅ എന്ന വാക്കിൽ ഒരു ഐനിനെ മാത്രമേ ഞാൻ ഹൽക്കിന്റെ അക്ഷരമായി പറഞ്ഞുള്ളൂ. നിങ്ങളിൽ പലരും തെറ്റിദ്ധരിക്കും, ഒന്നാമത് കടന്ന ഈ എന്ന വാക്ക് പറഞ്ഞില്ലല്ലോ. അവിടെ നമ്മളെല്ലാം അറിയേണ്ട ഒരു കാര്യം, ഇസ്തമഅ എന്ന വാക്കിലെ ആദ്യത്തെ അക്ഷരമായ അലിഫ് എന്നാണ് തിരിച്ചറിയേണ്ടത്. അപ്പൊ അതിലെ അക്ഷരത്തിന് അലിഫ് എന്നാണ് പറയുക. അലിഫിനെ നമ്മൾ പലപ്പോഴും ആ, ഇ, ഉ എന്ന് ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഹംസ് അല്ല, ശരിക്ക് അതല്ല ആ എന്ന് പറയേണ്ടത്, ഹംസിനെയാണ് ആ എന്ന് പറയേണ്ടത്. ഈ വിഷയം അലിഫ് ഹംസ് എന്ന വിഷയത്തെക്കുറിച്ച് പിന്നീട് സമയം ലഭിച്ചാൽ ഇൻഷാ അള്ളാഹ് വിവരിക്കും. ഇപ്പോൾ അതവിടെ നിൽക്കട്ടെ. അത് ഹംസ് അല്ല എന്ന് മാത്രം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. ഹംസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന എല്ലാ ഖുർആനുകളിലും ഹംസ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഹംസ് രേഖപ്പെടുത്താതെ കിടക്കുന്ന അലിഫുകളെ അലിഫാണ് എന്ന് തിരിച്ചറിയണം, ഹംസ് അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹംസിനെ സംബന്ധിച്ച് ചിലപ്പോൾ ഹംസ് അലിഫിന്റെ മുകളിലുണ്ടാകും, ചിലപ്പോൾ യാ എന്നെഴുതുമ്പോലത്തെ ഒരു അക്ഷരത്തിന്റെ മുകളിലായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ വാവിന്റെ മുകളിലായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഒന്നിന്റെയും മുകളിലല്ലാതെ സ്വതന്ത്രമായിട്ടായിരിക്കും കിടക്കുക. ഹംസ് എന്ന അക്ഷരത്തെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി അറിയേണ്ടതുണ്ട്. അത് പിന്നീട് ഇൻഷാ അള്ളാഹ് വിവരിക്കുന്നതായിരിക്കും.